Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പയറി? സി അത്യാവശ്യം മോശമില്ലാത്ത അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബോറിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പയറി തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം, അല്ലേ? ചെറിയൊരു മൂവ് മുകളിലേക്കും താഴത്തേക്കും വന്നിട്ടുണ്ട്. ബട്ട് അത് ക്യാച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഇൻ the sense, ഒരു എക്സ്പീരിയൻസ് ട്രേഡർ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഡിഫിക്കൽട്ടൊന്നും അല്ലായിരുന്നു. മാർക്കറ്റ് ഇനഫ് സിഗ്നൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്താ പറയുക, മാർക്കറ്റ് ഒരു മൊമെന്റം പിക്കായതിനു ശേഷം അതിന് അല്ലെങ്കിൽ ഒരു ട്രേഡ് കൺഫേം ആയതിനു ശേഷം ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് റിയലി ഒരു ലിറ്റിൽ ഡിഫിക്കൽട്ട് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ബട്ട് ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഒന്നും കയറിയിട്ടുണ്ടായില്ല. ആൻഡ് ലാസ്റ്റുള്ള ഒരു ഫോളിൽ എന്താണോ കയറിയിട്ടുള്ളത് അതും അതിനെ അതിനേക്കാളിലും വലിയൊരു കൂടുതലായിട്ടുള്ളൊരു എമൗണ്ടും താഴത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. സോ എങ്ങനെയൊക്കെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നോക്കിയാലും സിഇയിലും പ്രോഫിറ്റ് ഉണ്ടാവുന്നില്ല, പി ഇയിലും പ്രോഫിറ്റ് ഉണ്ടാവുന്നില്ല. അൾട്ടിമേറ്റ്ലി നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, ഡയറക്ഷണലായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിഇയിലും പ്രോഫിറ്റ് ഒന്നും കിട്ടുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, ഇന്നത്തെ മാത്രം കാര്യമല്ല, സിഇയിലും പ്രോഫിറ്റ് ഡയറക്ഷണലായിട്ടൊന്നും കിട്ടുന്നില്ല, പിഇയിലും കിട്ടുന്നില്ല. ചെറിയ ചെറിയ ട്രേഡുകൾ പ്ലാൻ ചെയ്തിട്ട് ചെറിയ ചെറിയ സ്കാൽപ്പുകൾ ചെയ്തിട്ടൊക്കെ ഇറങ്ങുകയാണ്. അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക, ചെറിയൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ട്രേഡുകൾ നമുക്ക് കിട്ടുന്നുണ്ട് intraday യിലേക്ക് വേണ്ടിയിട്ട്. ബട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമുക്കൊരു ഡയറക്ഷണൽ വ്യൂ ഉള്ള ട്രേഡുകൾ അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രേഡുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെയിം പോയിന്റ് തന്നെയാണ് ഞാൻ അഗെയിൻ പറയുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ബ്രേക്ക് ചെയ്യാതെ നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടാൻ പോകുന്നില്ല. സോ ഇതിനിടയിൽ കുറേ പിന്നെ കാര്യങ്ങളിൽ ക്വസ്റ്റ്യനൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ് നമ്മളുടെ ലൈക്ക് അടുത്ത മാസം ഇപ്പം നമ്മുടെ പിന്നെ ഇലക്ഷൻസ് വരാൻ പോവാണ്, എന്തുകൊണ്ടാണ് പ്രീമിയം അത്ര കൂടാത്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വിക്സ് ഇത്ര കൂടാത്ത കൂടാത്തത് എന്നുള്ളതൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സി സിമ്പിളാണ് കാര്യങ്ങൾ. മാർക്കറ്റിന് എന്താ പറയുക, മാർക്കറ്റിനെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ പോകുന്ന ഒരു കാര്യങ്ങളും മാർക്കറ്റിൽ നടക്കാൻ സാധ്യതയില്ല എന്നുള്ള പ്രഡിക്ഷൻ മാർക്കറ്റിന്റെ മുമ്പിൽ ഉണ്ടാവുമ്പോൾ അങ്ങനെ ഒരു അസംഷനിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു പിന്നെ ആഘോഷത്തിന്റെ പരിപാടികളോ ഇൻ the sense ഭയങ്കരമായിട്ട് പ്രീമിയം കൂടുന്നത് ആൻഡ് വിക്സ് ഭയങ്കരമായിട്ട് ഷൂട്ടാവുന്നത് അങ്ങനെയുള്ള പരിപാടികളൊന്നും മാർക്കറ്റിൽ ഉണ്ടാവില്ല. സാധാരണ അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. സോ മാർക്കറ്റ് I think എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഓൾറെഡി എന്താണ് റിസൾട്ട് റിസൾട്ട് ഉണ്ടാവുക അല്ലെങ്കിൽ പിന്നെ ഇലക്ഷൻ്റെ ഔട്ട്കം എന്താണ് എന്നുള്ള കാര്യത്തിൽ മാർക്കറ്റിന് ഏകദേശം ഒരു ധാരണ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പ്രീമിയം കൂടാണ്ടിരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ആൻഡ് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം അവർ ജയിക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ റൂളിംഗ് പാർട്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് ആരൊക്കെയാണോ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒപ്പോസിഷൻ ഉള്ളത് അവർക്കെല്ലാം ഓൾറെഡി പണി ഇവർ നൈസായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോട്ടെ. സോ ഇങ്ങനെയൊക്കെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു കാര്യം എന്താ പറയുക പിന്നെ കൺഫേം ആയിട്ടുണ്ട്. അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇതൊരു എന്താ പറയുക മാർക്കറ്റിൽ ഇനി വരാൻ പോകുന്ന റിസൾട്ട് മാർക്കറ്റ് ഓൾറെഡി അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ ഉണ്ടാവുന്നത്. സോ നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ nifty യുടെ എക്സ്പയറിയാണ്.
എക്സ്ട്രീംലി ക്രൂഷ്യൽ ആയിട്ടുള്ള, എക്സ്ട്രീംലി നമ്മൾ കൺഫ്യൂസിങ് ആക്കുന്ന ഒരു പോയിന്റിലാണ് മാർക്കറ്റ് ഇപ്പം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാർ ഈ ഒരു മാർക്കറ്റ് I think ഈ ഒരു മാർച്ച് മാസം ഇങ്ങനെ തന്നെ അവസാനിക്കും. കാരണം ലാസ്റ്റ് രണ്ട് ഒന്നോ രണ്ടോ ദിവസം കൂടി ബാക്കിയുള്ളൂ. ആൻഡ് നല്ലൊരു ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗണോ ട്രേഡുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ I think ഈ ഒരു എലക്ഷൻ്റെ ആ ഒരു സമയം കൂടി ഒന്ന് കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും നമുക്ക് ചിലപ്പോൾ ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നത്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് നോക്കേണ്ട ലെവൽസ്, ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്, nifty സോറി ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലായിരുന്നു. ആ ഒരു ലെവലിന്റെ മുകളിലായിട്ടാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തത് അല്ലേ. സോ ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ തന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഒരു ട്രേഡ് നമുക്ക് വരാൻ പോകുന്നത് ഫ്ലാറ്റ് ആയിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നല്ല രീതിയിലുള്ള ട്രേഡ് നമുക്ക് വരാൻ പോകുന്നതെന്ന് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. ആൻഡ് ഇന്നത്തെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നത് ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓപ്പണിംഗ് ക്രൈറ്റീരിയ എന്താണോ അതിനെ മാർക്കറ്റ് പിന്നെ രാവിലെ തന്നെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ടായി. ആൻഡ് ഇനീഷ്യലി എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു കേട്ടോ. ആ ഒരു ട്രേഡിൽ ഭയങ്കര ഒരു കോമഡി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, സി, ഞാൻ ഇവിടുന്ന് ട്രേഡിനെ എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു. ഈ ഒരു ലെവലിൻ്റെ ബ്രേക്ക് ഔട്ടിൽ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം കേട്ടോ. ഇതിനെ പ്ലാൻ ചെയ്യുന്നതോടുകൂടി ഞാൻ പഞ്ച് ചെയ്യുന്നതോടുകൂടി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ നോക്കിയ പ്രീമിയം എനിക്ക് ഏകദേശം ഒരു ഇരുപത് പ്ലസ് പോയിന്റിൽ പിന്നെ ഹയർ ലെവലിലാണ് എനിക്ക് കിട്ടുന്നത്, ട്രേഡ് ആക്റ്റീവ് ആവുന്നത്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എത്രത്തോളം ഇത്രയും കാലത്തിനടുക്ക് മാർക്കറ്റിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു കറക്റ്റായിട്ടൊരു ഷാർപ്പായിട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയാണോ ഓപ്ഷൻസിൽ പ്രീമിയം കൂടുന്നത് ആ ഒരു മൂവ് അവിടെ ജസ്റ്റ് ജസ്റ്റ് ചുമ്മാ ഒരു വൺ മിനിറ്റ് ക്യാൻഡിലെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കയറിയിട്ടുള്ള പൈസ താഴത്തേക്ക് ഇറങ്ങും. ആ ഒരു പ്രീമിയം താഴത്തേക്ക് അതുപോലെ തന്നെ ഇറങ്ങി പോരും. എക്സ്പയറി ഡേയിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇറങ്ങി പോരുന്നുള്ളതാണ്. സോ ഇതിനകത്ത് ഞാനൊരു പിന്നെ ഒരു അൻപത് അറുപത് പോയിന്റിനെ ലൈക്ക് പ്രീമിയത്തിൽ അൻപത് അറുപത് പോയിന്റിനെ പ്രതീക്ഷിച്ച് കയറിയിട്ടുള്ളൊരു ട്രേഡായിരുന്നു. ആ ട്രേഡിനെ ഞാൻ എന്ത് ചെയ്തു, ഇമ്മീഡിയറ്റ് ആയിട്ട് കട്ട് ചെയ്തു. അതിനുശേഷം ലൈക്ക് എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പോയിന്റ്സ് എന്തായാലും മാത്രമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അതിനുശേഷം അതിനുശേഷം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡ് ഞാൻ TELEGRAM ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ആ ഒരു ട്രേഡിനെ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ട്. സോ സിമ്പിളാണ്, മാർക്കറ്റിന്റെ മുമ്പിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്, ഇത് നമ്മുടെ പ്രീവിയസ് ട്രേഡിലെ റെസിസ്റ്റൻസ് പോയിന്റ് ആണ്. ഞാൻ ഈ ഒരു ലെവലിനെ ഇങ്ങനെ തന്നെ വരക്കാൻ പോവാണ് ഇന്നത്തേക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു ലെവൽ മാർക്കറ്റിന്റെ കയ്യിലൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആണ് അല്ലേ.
ആൻഡ് ഇവിടെ വന്നിട്ട് ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇവിടെ ആയിട്ട് ഒരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. And one minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എക്സാക്ട്ലി ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ ഉണ്ടാവുന്നതിന്റെ തൊട്ട് മുമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഈ ഒരു ക്യാൻഡിലാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പഞ്ച് ചെയ്യുന്നത് കേട്ടോ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെയിം ഈ ഒരു ചാർട്ടിനെ ഫൈവ് മിനിറ്റിലേക്കോ ഫിഫ്റ്റീൻ മിനിറ്റിലേക്കോ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ആ കാണാൻ പറ്റുന്ന സെയിം സിനാരിയോ തന്നെയാണ്. ഞാനിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ ഒരു ഈ ഒരു ഹയർ ലെവൽ ഉണ്ടല്ലോ, ഈ ഒരു ഹയർ ലെവലിൽ കറക്റ്റ് വന്നിട്ട് മാർക്കറ്റ് സ്വീപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് എന്താവുന്നത്. കറക്റ്റ് അവിടെ വന്നു, ജസ്റ്റ് ചുമ്മാ ഒന്ന് ടച്ച് ചെയ്തു, റിജക്ഷൻ കാണിച്ചു. എന്നിട്ട് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴെ വീണു. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രേഡിലൊരു പിന്നെ നിയർ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ അടുത്തുള്ള ഒരു പോയിന്റ് ഞാൻ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഞാൻ അന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. രണ്ട് ട്രേഡ് മാത്രം പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഒരു ട്രേഡിനെ എൻ്റെ പിന്നെ ഇന്നത്തെ ദിവസത്തിനെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഫസ്റ്റ് ട്രേഡ് ഓഫ് കോഴ്സ് ഞാൻ സ്കാൽപ്പിംഗ് മാത്രമായിരുന്നു, ചെറിയൊരു പോയിന്റ് മാത്രം ക്യാപ്ചർ ചെയ്തിട്ട് ഞാൻ അതിൽ മാറി. ആൻഡ് സെക്കൻഡ് ട്രേഡിൽ ഒരു മോശമില്ലാത്ത പ്രോഫിറ്റിന് അവിടെ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇനി nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ നാളെ നേരത്തെ പിന്നെ bank nifty യുടെ ഒരു ലെവൽ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് തിരിച്ചു ചെല്ലുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അഗെയിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, twenty two one ninety five എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് ട്വൻറ്റി ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ലെവൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് I know നല്ലൊരു റേഞ്ച് തന്നെയാണെന്നുള്ളത്. ബട്ട് ഈ ഒരു ഹൺഡ്രഡ് പോയിന്റ്സിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ കിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടുന്ന് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് വരാൻ നോക്കുന്നുണ്ട്. ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റവും മാർക്കറ്റിൽ മുകളിലേക്ക് കാണിക്കുന്നുണ്ട്. ബട്ട് ഒരു പോയിന്റിൽ പോലും മാർക്കറ്റിന് എന്താവാൻ പറ്റുന്നില്ല, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ അല്ലേ. സോ ഇവിടെ എത്തിയപ്പോഴും പ്രീവിയസ്ലി ഷാർപ്പായിട്ടുള്ള ഫോളോ വന്നിട്ടുണ്ട്, ഇവിടെ എത്തിയപ്പോഴും പ്രീവിയസ്ലി ഷാർപ്പായിട്ടുള്ള ഫോളോ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ച് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന റേഞ്ച് ആയിരിക്കും. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു റേഞ്ചിന്റെ അവിടുന്ന് തന്നെയാണ് ഇവിടെ നിന്നുള്ള രണ്ടാമത്തെ ആ ഒരു പിന്നെ ഫാളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന റേഞ്ച് തന്നെയായിരിക്കും. സോ ആ ഒരു റേഞ്ചിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിങ്ങൾ യാതൊരു ട്രേഡിനെയും നാളെ എക്സ്പയറി ആയതുകൊണ്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം പ്രീമിയം ഡി കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആൻഡ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പെട്ടെന്നായിരിക്കും പ്രീമിയം ഡി കെ ഉണ്ടാവുക. ആൻഡ് ആ പിന്നെ ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ മുകളിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എങ്ങനെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, let's assume market ഈ ഒരു റേഞ്ചിൽ നിന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഒരു ഉച്ച വരെയൊക്കെ ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഗെയിൻ ഞാൻ പറയുന്നത് രാവിലെ തന്നെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതല്ല, അത് അതത്ര നല്ലൊരു ട്രേഡ് ആവില്ല. കാരണം ഇത്ര നല്ല സെൽ ഓഫും ഇത്ര നല്ല ബൈയിങ് പ്രഷറൊക്കെ കാണുന്ന ഒരു മാർക്കറ്റിൽ രാവിലെ തന്നെ വന്ന് ട്രേഡ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഏതൊരു പോയിന്റിലും നമ്മൾ ട്രാപ്പ് ആവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് പുതിയ ബയേഴ്സും സെല്ലേഴ്സും ആക്റ്റീവ് ആയിട്ട് പുതിയ എന്താ പറയുക സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഈ ഒരു ലെവലിൽ ആക്റ്റീവ് ആയതിനു ശേഷം ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ട്രേഡ് കാണാനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട്. സോ ആ ഒരു ലെവലിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക, വെയിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് നാളത്തേക്ക് പറയാനുള്ളത്. അഗ്രസീവ് ആവാനുള്ള പോയിന്റ് ഒന്നും മാർക്കറ്റിൽ ഇപ്പോൾ ഇല്ല. ട്രേഡ് വന്നാൽ തന്നെ nifty യിലാവട്ടെ ബാങ്ക് nifty യിലാവട്ടെ ഏതൊരു ഇൻഡെക്സിലാവട്ടെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് എടുക്കാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty five twenty thousand twenty five എന്നുള്ളതാണ്, sorry twenty two thousand twenty five എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു ലെവലിന് മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും, ട്വൻറ്റി തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ളതായിരിക്കും. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ലോ ആൻഡ് സ്റ്റഡി നമുക്ക് മാർക്കറ്റിനെ പിന്നെ ഈ ഒരു ലെവലിലേക്കൊക്കെ നമ്മുടെ ടാർഗറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, see gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ എക്സ്ട്രീംലി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു സിനാരിയോ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. കാരണം മാർക്കറ്റ് എസ്പെഷ്യലി നമ്മൾ ബാങ്ക് nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഡേ നല്ലൊരു അത്യാവശ്യം പിന്നെ ഒരു നെഗറ്റീവ് സെന്റിമെന്റിലെ ക്ലോസ് വന്നിട്ട് ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഒരു ന്യൂട്രൽ ക്യാൻഡിൽ ഉണ്ടായിട്ട് ഇന്നത്തെ ദിവസം എഗെയിൻ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നത്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ഉണ്ടായി കഴിഞ്ഞാൽ ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഈ ഒരു കേസിൽ ഒരു ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ട്വൻറ്റി ടു തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഡയറക്ഷണൽ മൂവ് കാണാനുള്ള സാധ്യതയുണ്ട്. അതൊരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്യുക ഓർ എൽസ് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയ ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ടു തൗസൻഡിൻ്റെ മുകളിലായിട്ട് റേഞ്ചൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ ഗ്യാപ്പ് അപ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ടൊരു ട്രേഡിനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് ഞാൻ ഇങ്ങനെ തന്നെയാണ് നാളത്തേക്ക് ഇവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. സോ ആസ് ഓഫ് now ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചാണ്. One second, കാരണം ഈ ഒരു റേഞ്ച് പ്രോപ്പറായിട്ട് ട്രാപ്പ് വരാനുള്ള സാധ്യതയുള്ള റേഞ്ച് ആയതുകൊണ്ടാണ് കേട്ടോ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് പോകുന്ന ഇന്നത്തെ ദിവസം. ആൻഡ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചാണ്. സോ ഈ വിക്കിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് വലിയ അഭ്യാസങ്ങളൊന്നും നമുക്ക് കിട്ടൂല. സോ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ the sense ഇവിടുന്ന് മാർക്കറ്റിന് റിജക്ഷൻ കിട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് ഉയരുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുക. ഓർ എൽസ് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വൺ ഡയറക്ഷനിൽ ബ്രേക്ക് ചെയ്തിട്ട് പോകല്ല. ഓൾറെഡി ഇവിടുന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് തന്നെ പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പോയിന്റ് മൊമെന്റം മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടാവും. ആൻഡ് അതിനുശേഷം ബ്രേക്ക് ചെയ്തിട്ട് വലിയൊരു മൂവ് എന്നൊക്കെ പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇവിടുന്നാണ് വരുന്നതെങ്കിൽ ഇവിടെ ട്രേഡ് ചെയ്ത് ബ്രേക്ക് സസ്റ്റെയിൻ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം, ഓർ എൽസ് ഈ റേഞ്ചിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഹയർ ലെവലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം, അങ്ങനെയൊക്കെ ഈ റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഫോർട്ടി സെവൻ തൗസൻഡിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഫോർട്ടി സെവൻ ഈ ഒരു റേഞ്ചൊക്കെ ആയിട്ട് പിന്നെ ഫസ്റ്റ് ടാർഗറ്റ് നമ്മളത് വരും. ഫോർട്ടി സെവൻ ഹൺഡ്രഡ് ആൻഡ് സോറി ഈ ഒരു ലെവലിൽ എടുക്കേണ്ട കാര്യമില്ല. ഫോർട്ടി സെവൻ തൗസൻഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലേക്ക് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് തന്നെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിൻ്റെ താഴെയായിട്ട് ഫൈവ് ഫിഫ്റ്റി ആൻഡ് അതിനുശേഷം താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഫോർട്ടി സെവൻ തൗസൻഡ് ആണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്ന level. On the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ ഏതാണ്? ഫോർട്ടി സിക്സ് സിക്സ് സെവൻറ്റി എന്നുള്ള ലെവലാണ്. ഈ രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ അഭ്യാസങ്ങൾക്കൊന്നും മുതിരാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി ഓർ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമല്ല. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഫോർട്ടി സെവൻ തൗസൻഡിൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഹാപ്പി ആയിട്ട് നമുക്ക് ഒരു ചെറിയ റേഞ്ച് ഉണ്ടായിട്ടോ ഓർ എൽസ് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മൊമെൻറ്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നാളെ നമ്മളുടെ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി നമ്മളുടെ പിന്നെ വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റ് ഹോളിഡേ ആണ്. സോ എന്താണോ വീഡിയോ ടോപ്പിക്ക് വേണ്ടത് ആ ഒരു ടോപ്പിക്ക് താഴെ ഡിസ്കഷൻ കമൻറ്റിൽ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അടുത്തായിട്ട് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു ഈ ഒരു ലെവലല്ലേ. സോ ഇന്ന് മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി ഈ ഒരു ലെവലിൻ്റെ മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. So as of now again ഈ ഒരു ലെവലിനെ തന്നെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നത്. One four three zero one four three സീറോയുടെ മുകളിലായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ബൈയിങ് പ്രഷർ തന്നെയാണുള്ളത്. അഗ്രസീവായിട്ട് നമുക്കൊന്നും പ്ലാൻ ചെയ്യാനൊന്നും പറ്റില്ല, ബട്ട് ചെറിയൊരു ബൈയിങ് തന്നെയാണ് അതിൻ്റെ മുകളിലുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the higher സൈഡിൽ റെസിസ്റ്റൻസ് ആയിട്ട് ഈ ഒരു ലെവലാണ് നമുക്ക് വരാൻ പോകുന്നത്, five zero one four five zero എന്നുള്ളത്. ആൻഡ് വൺ ഫോർ ഫൈവ് സീറോയുടെ മുകളിലും കൂടി സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മുകളിലേക്കുള്ള ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് നയൻ നയൻറ്റി ടു എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. On the lower side thousand seventy seven എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ആക്സിസ് ബാങ്കിൽ ഓൺ the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് തേർട്ടി ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന point. On the higher side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫിഫ്റ്റി ഫൈവ് എന്നുള്ളതാണ്. ആൻഡ് ഈ റേഞ്ചിൻ്റെ മുകളിലും താഴെയായിട്ടൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി തൗസൻഡ് സെവൻ എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് സെവൻ സിക്സ്റ്റി ഫൈവ് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇൻഫി അതായത് പിന്നെ സ്പെഷ്യലി I T sector ചെറിയൊരു വീക്ക്നെസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ഫൈവ് ഡബിൾ സീറോ എന്നുള്ളതായിരിക്കും. വൺ ഫൈവ് ഡബിൾ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവും. ആൻഡ് I T സെക്ടറിൽ വീക്ക്നെസ് കാണിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ അത്ര ഭയങ്കര നെഗറ്റീവ് ബയാസിലേക്ക് എത്തണ്ട. I T സെക്ടറിനെ പിന്നെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബാങ്കിങ് സെക്ടറിനെ പോസിറ്റീവിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളൊക്കെ പിന്നെ അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും വലിയ വളവന്മാരാണ് അപ്പുറത്തിരിക്കുന്നത്. സോ പിന്നെ I T sector negative ആണ് എന്നുള്ളത് കൊണ്ട് നെഗറ്റീവ് ആവാൻ നിൽക്കണ്ട. ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I T sector negative ആയിരുന്നു. ആൻഡ് ഇവിടെ നിങ്ങൾ നോക്കി, റിലയൻസിൽ നോക്കി, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള മൊമെൻറ്റം ആണ് റിലയൻസിലുണ്ടായിട്ടുള്ള, ഹൺഡ്രഡ് ആൻഡ് പ്ലസ് പോയിന്റ്സിൻ്റെ മൊമെൻറ്റം. സോ പിന്നെ ഏകദേശം three percentage three point five പെർസെൻറ്റേജിൻ്റെ momentum ഉണ്ടായിട്ടുള്ളത് റിലയൻസിൽ. സോ പിന്നെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അതിനകത്ത് പിന്നെ ഒരു ബയാസായിട്ട് പോയിട്ട് പെട്ടുപോകാണ്ടിരിക്കാനാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയുന്നത്. സോ ആസ് ഓഫ് now നമ്മൾ പിന്നെ ടി സി എസിൽ വാച്ച് ചെയ്യേണ്ടത് ത്രീ നയൻ ഡബിൾ സീറോ എന്നുള്ള പോയിന്റാണ്. ത്രീ നയൻ ഡബിൾ സീറോ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീക്ക്നെസ് തന്നെയാണ്. അഗ്രസീവായിട്ടുള്ള ബൈങ് ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ രണ്ടോ മൂന്നോ ക്യാൻഡിൽ കൊണ്ട് നല്ല രീതിയിലുള്ള മൊമെൻറ്റം ഉണ്ടായിട്ടുണ്ട്. ആൻഡ് എന്താ പറയുക, ഓവറോൾ മൊമെൻറ്റം ഹയർ സൈഡ് തന്നെയായിരുന്നു. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഹയർ ലെവലിൽ വരുന്നത് ഈ ഒരു പോയിന്റാണ്, ത്രീ സീറോ ടു സീറോ എന്നുള്ള പോയിന്റാണ്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തായിട്ടുള്ള ഒരു സപ്പോർട്ട് വരാൻ പോകുന്നത്, ഇവിടുന്ന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റാണ്, ടു നയൻ വൺ എയ്റ്റ് അല്ലെങ്കിൽ ടു സീറോ എന്നൊക്കെയുള്ള ഈ ഒരു പോയിന്റാണ്. സോ ഈ ഒരു ലെവലിലേയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നാളത്തെ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്താണെന്നുള്ളത് താഴെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.